നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. പൊളിച്ചടുക്കി എം ഐ ഇതാ ക്വാളിഫയർ ടൂവിലേക്ക് എത്തിയിരിക്കുന്നു. ജി ടിയെ തകർത്ത് തരിപ്പണമാക്കി ഇരുപത് റൺസിൻ്റെ വിജയമാണ് എം ഐ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി എട്ട് റൺസിലേക്ക് എത്താനേ ജി ടിക്കായുള്ളൂ. ജോണി ബെയർസ്റ്റോയും Rohit Sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, ഓ കിടിലൻ തുടക്കമാണ് അവരിട്ടത്. എൺപത്തിനാല് റൺസ്, എട്ടാമത്തെ ഓവറിൽ എൺപത്തിനാല് റൺസിലേക്ക് സ്കോർ എത്തിയതിന് ശേഷമാണ് ജോണി ബെയർസ്റ്റോയുടെ മടക്കം. ഇരുപത്തിരണ്ട് പന്തുകളിൽ നാല് ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം നാൽപ്പത്തിയേഴ് റൺസാണ് അടിച്ചത്. എന്നാൽ ഹിറ്റ്മാനും Suryakumar Yadav ഉം കൂടി പിന്നീട് മുന്നോട്ട്. സൂര്യ മടങ്ങുമ്പോഴേക്കും പതിമൂന്ന് ഓവറിൽ അവർ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിലെത്തിയിരുന്നു. സൂര്യ ഇരുപത് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിമൂന്ന് റൺസാണ് അടിച്ചത്. Rohit Sharma അൻപത് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും നാല് സിക്സും അടക്കം എൺപത്തിയൊന്ന് റൺസ് അടിച്ച് എം ഐയുടെ ടോപ്പ് സ്കോറായപ്പോൾ Tilak Varma യുടെ വക ഇരുപത്തി അഞ്ച് റൺസ്, പതിനൊന്ന് പന്തിൽ നിന്നാണ് അത് പിറന്നത്. മൂന്ന് സിക്സർ അദ്ദേഹത്തിൻ്റെ വക വന്നു. ഒപ്പം നായകൻ Hardik Pandya യുടെ വകയും മൂന്ന് സിക്സർ, ഒമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. Naman Dhir അദ്ദേഹവും അടിച്ചു ഒരു സിക്സർ, ആറ് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് അടിച്ചത്. എന്തായാലും ഒരു വമ്പൻ സ്കോർ ഉയർത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ തന്നെ ജി ടിക്ക് തിരിച്ചടിയായി. അവരുടെ നായകൻ hubman Gill രണ്ട് പന്തിൽ നിന്ന് ഒരു റൺസ് എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി Trent Boult പറഞ്ഞു വിട്ടു. ഒരു ഭാഗത്ത് Sai Sudharsan കിടിലൻ ബാറ്റിംഗ് പ്രകടനം തുടരവേ മറുഭാഗത്ത് കുശാൽ മെൻഡിസ് ഹിറ്റ് വിക്കറ്റായി പോയി. എന്തൊരു ദിവസമാണ് അദ്ദേഹത്തിന്. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നു, ഹിറ്റ് വിക്കറ്റായിട്ട് മടങ്ങുന്നു. പത്ത് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത് റൺസാണ് അടിച്ചിരുന്നത്. പിന്നെ വാഷിങ്ടൺ സുന്ദറും സായി സുദർശനും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് മുംബൈയിൽ നിന്ന് കളി പിടിച്ചെടുക്കും എന്ന് തോന്നിച്ചതാണ്. ആ ഘട്ടത്തിലാണ് ബുംറയുടെ പന്തിൽ വാഷിങ്ടൺ സുന്ദർ ബൗൾഡാവുന്നത്. കിടിലൻ ഒരു യോർക്കറിലാണ് ആ വിക്കറ്റ് എടുക്കുന്നത്. ഇരുപത്തിനാല് പന്തിൽ നിന്ന് അഞ്ച് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസിൻ്റെ മനോഹരമായ ഇന്നിങ്സ് കളിച്ചിരുന്നു വാഷിങ്ടൺ സുന്ദർ. ഷെർഫേൻ റുദർഫോർഡ് ക്രീസിലേക്ക് എത്തുന്നു. Sai Sudharsan ആ ഘട്ടത്തിലാണ് റിച്ചാർഡ് ഗ്ലേസിൻ്റെ ഒരു ഫുൾ ടോസ്, അത് ആ ഒരു ഷോട്ട് ജസ്റ്റ് ഒന്ന് ബാറ്റിൽ കൊണ്ടാൽ പോലും ആളില്ലാത്ത ഭാഗത്തേക്ക് ബൗണ്ടറി പറക്കുമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിൻ്റെ സ്റ്റെമ്പിളകി. നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് പത്ത് ഫോറും ഒരു സിക്സും അടക്കം എൺപത് റൺസാണ് Sai Sudharsan നേടിയിരുന്നത്. റുദർഫോർഡിന് Trent Boult മടക്കി വിട്ടു. പതിനഞ്ച് പന്തിൽ ഇരുപത്തിനാല് റൺസ് അടിച്ചിരുന്നു അദ്ദേഹം. Tewatia പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാറ് റൺസുമായിട്ട് പുറത്താകുന്നു. Shahrukh Khan പതിമൂന്ന് റൺസാണ് അടിച്ചത്. ഏതായാലും ഒടുവിൽ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റിയെട്ട് റൺസിലേക്ക് എത്താനേ ജി ടിക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ എം ഐ ഇതാ ക്വാളിഫയർ ടൂവിലേക്ക് എത്തിയിരിക്കുന്നു. ക്വാളിഫയറിൽ അവർക്ക് പി ബി കെ എസ് ആണ് എതിരാളികൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.